ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗർഭനാടകം കളിച്ചത് ശിവാനിയോട് ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ ഗൗതം ആവശ്യപ്പെടുക കേട്ടോ. ഈ സമയം അത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ എന്നുള്ള തീരുമാനം പ്രണവ് എടുക്കുന്നു കേട്ടോ. പക്ഷേ ശിവാനിയാണെങ്കിലോ അയ്യോ ഗൗതം അങ്ങനെ പറയല്ലേ, അയ്യോ പ്രണവ് അങ്ങനെ പറയല്ലേ, പ്രണവിന്റെ ഭാര്യയായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേട്ട ഉടനെ ഗൗതം, ഇനിയും നീ പ്രണവിന്റെ ഭാര്യയായി ജീവിച്ച അവിടുത്തെ അധികാരങ്ങൾ കൈകേറാൻ ഇനിയും നീ ശ്രമിക്കും. പ്രണവിനെ ഇതുവരെ നീ വഞ്ചിച്ചിട്ടേ ഉള്ളൂ. രണ്ട് കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ് നീ വഞ്ചിച്ച സ്ഥിതിക്ക് ഇനി അതിൽ ഒപ്പിടൂ എന്നുള്ള തീരുമാനം എടുക്കുമ്പോൾ അത് ഒപ്പിടാൻ കൂട്ടാക്കില്ലെന്ന് കാണുമ്പോൾ ഉടൻ തന്നെ ഗൗതം പോലീസിനെ വിളിക്കുക എന്ന് പറയുമ്പോൾ രേണുക ഇടപെട്ട് അതിൽ ഒപ്പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ ഒപ്പിടുമ്പോൾ പ്രണവാണെങ്കിലോ ഈ മരണം എന്റെ തലയിൽ നിന്ന് പോകണം എന്നുള്ള ഭാവത്തോടു കൂടി തിരിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രണവ് ഇത് തിരിഞ്ഞു നിൽക്കുമ്പോൾ ഉടൻ തന്നെ ശിവാനി, പ്രണവ് ഞാനും നീയുമായുള്ള ബന്ധം എത്രമാത്രമായിരുന്നു എന്നുള്ളത് നീ മനസ്സിലാക്കണം എന്നുള്ള ഭാവത്തോടു കൂടി നിറകണ്ണുകളോടുകൂടി ശിവാനി നോക്കുമെങ്കിലും കൂടിയിട്ട് പ്രണവ് തിരിഞ്ഞു നോക്കില്ല കേട്ടോ. അങ്ങനെ ശിവാനിയെ അവിടെ നിന്ന് വലിച്ചഴിച്ച് രേണുക കൊണ്ടുപോവാണ്. കാരണം തന്റെ മകൾ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. എന്നാൽ ശിവാനിക്കാണെങ്കിൽ ഇനി ഒരിക്കലും പ്രണവിന്റെ സ്വത്തിലോ മറ്റുള്ളതിലോ ഒന്നിലും തനിക്ക് അധികാരമില്ലെന്ന് അറിയുമ്പോൾ ശിവാനിക്കും അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇതേസമയം ശിവാനിയെയും കൊണ്ട് അവിടെ നിന്നും പോകുമ്പോൾ പിന്നീട് ഡോക്ടറാണല്ലോ അവിടെയുള്ളത്. ഡോക്ടറാണെങ്കിലോ ഒരുപാട് നന്ദിയുണ്ട് എന്നെ നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷിച്ചത്. അത് കേട്ട ഉടനെ ഇവിടെ നിധി പറയാണ്, നിങ്ങളെ രക്ഷിച്ചതല്ല, നിങ്ങൾ ഒരുപാട് പുണ്യപ്രവർത്തികൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഒരു പെൺകുട്ടിയുടെയെങ്കിലും പ്രസവം നിങ്ങൾ എടുത്തിട്ടുണ്ടാവുമല്ലോ, അത് വിചാരിച്ച് മാത്രം നിങ്ങളെ ഇതിൽ നിന്നും വിട്ടഴിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് പിന്നാലെ ഞങ്ങൾ എപ്പോഴും ഏത് സമയവും ഉണ്ടാവും. ഇനി മേലാൽ ഇങ്ങനെയുള്ള ക്രൂരതകൾ പണത്തിന് വേണ്ടി എല്ലാവരെയും വിറ്റ് ജീവിക്കുന്ന ഈ ജീവിതം ഒരു ജീവിതമല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ നിധി പറയുമ്പോൾ ഡോക്ടർ നന്ദി പറയുന്നു കേട്ടോ, കാല് പിടിക്കുന്നു കേട്ടോ. ഇതേ സമയം പ്രണവാണെങ്കിൽ ആകെ പിടിവിട്ടു പോയിരിക്കുകയാണ്. ഒരു ഭ്രാന്തനേക്കാൾ അപ്പുറമായിരിക്കുകയാണ് പ്രണവ്. സമനില തെറ്റുന്നത് പോലെ പ്രണവിനായി വരുന്നു. അങ്ങനെ പ്രണവ് ഇങ്ങനെ വണ്ടിയിലോട്ട് ഇങ്ങനെ കയറുമ്പോൾ ഗൗതമും നിധിയും എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് അറിയുന്നില്ല. കാരണം രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാവാൻ പോകുന്നു എന്ന ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ശിവാനി ചെയ്യുന്ന ഓരോ ഇതിനും തന്റെ ഏട്ടനോടും ഏട്ടത്തിയോടും താൻ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ടല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ തനിക്ക് മുന്നോട്ട് നീങ്ങാനേ കഴിയുന്നില്ല. പിറകോട്ട് ഒരു നിമിഷം താനില്ലെങ്കിൽ എന്ന് ചിന്തിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് വളരെ ദുഃഖത്തോടു കൂടി കരയാൻ കണ്ണുനീർ പോലും വരുന്നില്ല. അത്രയും വലിയൊരു മാനസികാവസ്ഥയിൽ പ്രണവ് എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ യാത്രയാവാണ്. എന്നാൽ ഈ സമയം അശോകനെയും അതുപോലെ നിധിയുടെ അമ്മയാണ് കേട്ടോ കാണിക്കുന്നത്. അവർ നിധിയുടെ അമ്മ ഇങ്ങനെ വെള്ളം കോരിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുന്ന സമയത്ത് അശോകൻ പറയുന്നുണ്ട്, നീ ഈ വീട്ടിലെ പണികളെല്ലാം ചെയ്യണ്ട, നീ ഒന്ന് നിർത്ത്, നിനക്ക് ശ്വാസം മുട്ടലുള്ളത് അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ രേണുക ഇല്ലല്ലോ, അവളില്ലാത്ത സ്ഥിതിക്ക് ഏട്ടാ ഞാനിത് ചെയ്തെന്ന് കരുതി ഒരു പ്രശ്നമൊന്നുമില്ല, വീട്ടിലെ ജോലികളല്ലേ അവനവനക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ നിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. അവൾ കുത്തിത്തിരിപ്പിന് വേണ്ടി ഇവിടെ നിന്ന് ഇറങ്ങുന്ന, അല്ലാതെയും കണ്ട് അവൾക്ക് ജോലിയോ കൂലിയോ ഒന്നുമില്ലല്ലോ, വെറുതെ ഇറങ്ങുന്ന, അവൾ വന്നിട്ട് ചെയ്തോളൂ എന്നൊക്കെ പറയുമ്പോഴും കേൾക്കുന്നില്ല കേട്ടോ. ആ സമയമാണ് അശോകൻ്റെ ഫോണിലോട്ട് നിധിയുടെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇത് നിധിമോളാണല്ലോ എന്ന് പറഞ്ഞ് അശോകൻ വിളിക്കുക. അപ്പോൾ ഏട്ടാ എടുക്ക്, മോളെന്തിനാ വിളിക്കുന്നത് നോക്കാമല്ലോ. അങ്ങനെ ഇവർ സ്പീക്കറിലിട്ടിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അമ്മാവ ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. എന്താ മോളെ, എന്താ വിശേഷിച്ച്? ഒരു കാര്യമുണ്ട്, പറയുന്നത് ചിലപ്പോൾ അമ്മാവന് അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല, എങ്കിലും കൂടി ഞാൻ ഈ പറയുന്ന കാര്യം അമ്മാവൻ സമാധാനത്തോടു കൂടി കേൾക്കണമെന്നൊക്കെ പറയുമ്പോൾ എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നം എൻ്റെ മകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ശിവാനി? അവളെന്ന മാരണം അവിടെ ഉള്ളിടത്തോളം നിനക്കും നിൻ്റെ ഭർത്താവിനും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല. ആ പ്രണവിൻ്റെ ജീവിതം പറയാനില്ല. അപ്പോൾ ഇത് പ്രണവ് കേൾക്കുന്നുണ്ട് കേട്ടോ, വണ്ടിയിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പ്രണവ് ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുകയാണ്. ആ പ്രണവിൻ്റെ ജീവിതത്തിലോട്ട് എൻ്റെ മകൾ കയറി വന്ന അന്ന് മുതൽ എൻ്റെ സമാധാനം പോയിരിക്കുന്നു, നിങ്ങളെ തകർക്കാനാണല്ലോ അവൾ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അശോകൻ പറയുന്നതൊക്കെ പ്രണവ് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, അമ്മാവ ഞാനിപ്പോൾ വിളിച്ചത് ശിവാനിയുടെ കാര്യം തന്നെ പറയാനാണ്. പ്രണവിനെ ഇത്രയും കാലം ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഇരട്ട കുഞ്ഞുങ്ങൾ വയറ്റിലുണ്ടെന്ന് പറഞ്ഞ് അവൾ വഞ്ചിക്കുകയായിരുന്നു. എന്താ മോളെ നീ പറയുന്ന, ഗർഭമുണ്ടെന്ന് പറഞ്ഞിട്ടോ? എന്തൊക്കെയാ നീ പറയുന്നത്? രണ്ട് കുഞ്ഞുങ്ങളുണ്ടൊക്കെ പറഞ്ഞ് എൻ്റെ മോള് വഞ്ചിച്ചെന്നോ? അതെ അമ്മാവ, എനിക്ക് ഈ സംശയം എന്നോ എന്നിലുണ്ടായിരുന്നു. പക്ഷെ അത് തെളിയിക്കാൻ പല വഴികളും ഞാൻ നോക്കുമ്പോൾ അവിടെയൊക്കെ ഞാൻ പ്രതിയാവുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് അവളെ കയ്യോടെ എനിക്ക് പിടികൂടാൻ കഴിഞ്ഞു. പ്രണവിനെ ആ സത്യം അറിയിക്കാനും കഴിഞ്ഞു. പ്രണവ് ഇനിയും ഒരു കോമാളിയെ പോലെ രണ്ട് കുഞ്ഞുങ്ങളുടെ വരവും പ്രതീക്ഷിച്ച് ഒരച്ഛനാവുന്ന സന്തോഷത്തിൽ അവൻ ഓടിച്ചാടി നടക്കുമ്പോൾ അവൻ്റെ മുന്നിൽ ഇത് ഞാൻ തെളിയിച്ചില്ലെങ്കിൽ അവൻ എന്നെ ഏട്ടത്തി എന്ന് വിളിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് അവന് മുന്നിൽ ഞാനത് തെളിയിച്ചു എന്ന് പറയണം കേട്ടോ. ആ വഞ്ചകി എന്നിട്ട് എവിടെ എന്ന് അശോകൻ ചോദിക്കുകയാണ്. അതായത് ശിവാനിയുടെ അച്ഛൻ ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ അവളെ പ്രണവ് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. ഇത് ശിവാനി തന്നെ ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള സത്യം പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവളിങ്ങ് വരട്ടെ, അവളെ ഞാൻ കാണിച്ചു തരാം. അത് കേട്ട ഉടനെ നിധി പറയണേ, എടുത്തു ചാടി അമ്മാവൻ ആരോടും ഒന്നും ചെയ്യേണ്ട, അവളെ എങ്ങനെ നേരാക്കിയാലും നേരാവില്ല, അമ്മാവൻ്റെ മനസമാധാനം പോവുകയുള്ളൂ. എന്നാൽ ഒരു കുടുംബജീവിതം ഈ മാതിരിയൊക്കെ അവൾക്ക് തകർക്കാൻ എങ്ങനെ കഴിഞ്ഞു? അവളെ പോലെയുള്ളവൾ ഇനി ജീവിക്കാൻ പാടില്ലെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം ഇതൊക്കെ കേട്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് നിധിയുടെ അമ്മ. എന്നാലും ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ ആ പയ്യനോട് എന്തിനാണ് ആ പെൺകുട്ടി ചെയ്തത്? എന്തിനാ ഏട്ടാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് തകർന്ന മനസ്സുമായി ശിവാനിയും രേണുകയും വരുന്നത്. കാരണം പ്രണവ് നഷ്ടപ്പെട്ടതല്ല, സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു എന്ന ആ വേദനയോടുകൂടി ഇനി ഈശ്വരമംഗലത്തിൽ തനിക്ക് യാതൊരു അവകാശവുമില്ല എന്ന് പറഞ്ഞ് പേപ്പറുകളിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഒരു ഇതോടുകൂടിയൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോഴാണ് പടിച്ചവിട്ടുമ്പോൾ അശോകൻ നിൽക്കവിടെ എന്ന ആ ഒരു പറച്ചിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അശോകൻ്റെ ഈ ഒരു ഇത് കേൾക്കുമ്പോൾ രേണുക, എന്താ നിങ്ങൾ മിണ്ടരുതടി, നിന്നെ പോലെ ഒരു വൃത്തികെട്ടവളെ എൻ്റെ ജീവിതത്തിലോട്ട് താലി കെട്ടി കൊണ്ടുവന്നതിൽ ഇവളെന്ന ഇവളെന്ന ഈ വൃത്തികെട്ടവൾ ജനിച്ചതിൽ ഞാൻ ഇനി എന്തൊക്കെ കേൾക്കേണ്ടിയിരിക്കുന്നു? എന്തിനാണ് ഇനി ഇങ്ങനെ ക്രൂരതകൾ ഓരോരുത്തരോടും ചെയ്യുന്നത്? പണവും പ്രതാപവും എന്നല്ല ജീവിതം എന്നുള്ളത് നീ ആദ്യം മനസ്സിലാക്കണം. ജീവിതം നല്ല മനസ്സോടുകൂടി ജീവിക്കാനുള്ള ആ ഒരു ഇതാണ് നിനക്കും നിന്റെ മകൾക്കും വേണ്ടത്. എന്തിനു വേണ്ടിയാണ് പണത്തിന് വേണ്ടി മറ്റുള്ളവരെ പറ്റിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ആ സമയം രേണുക ഇങ്ങനെ അശോകനെ നേർക്കെടുക്കുകയാണ്. നിങ്ങൾ എന്താ ഈ പറയുന്നത്? നമ്മുടെ മകളെ ഇനി അവൻ വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മകനെ അവനല്ല വേണ്ടെന്ന് വെക്കുന്നത്, ഞാനാണ് ഇവളെ വെട്ടി തുണ്ടമാക്കി എങ്ങോട്ടെങ്കിലും ഇടണം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ രേണുക പറയും, നിങ്ങൾ എന്താ ഈ പറയുന്നത്? എടി, നിന്റെ മകൾ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് നീ അവളുടെ തെറ്റെന്തെന്ന് അവളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കാതെ അവളുടെ കൈ പിടിച്ച് കൊടുത്താൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. മര്യാദക്ക് അടിക്കടി അവളെ, അടിക്കടി അവിടെ അടിക്കടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ അങ്ങ് രേണുകക്ക് കഴിയില്ല കേട്ടോ. അപ്പോൾ രേണുക പറയണേ, എനിക്കെന്റെ മകളെ അടിക്കാൻ കഴിയില്ല. അത് കേട്ടുടനെ നീ അടിച്ചില്ലെങ്കിൽ ഇവളെ ഞാൻ കൊല്ലും. ഞാൻ കൊല്ലണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ കൈ കൊണ്ട് തന്നെ അവളെ അടിക്കടി, അവളെ അടിക്കടി, നിന്നോടല്ലേ അടിക്കാൻ പറഞ്ഞ. അത് കേൾക്കുന്ന ശിവാനിക്ക് മൊത്തത്തിൽ ദേഷ്യം കയറണിട്ടാ. അങ്ങനെ ശിവാനി പറയണേ, നിങ്ങളൊരു അച്ഛനാണോ? എന്തച്ഛനാണ്? സത്യത്തിൽ നിങ്ങൾ എന്റെ അച്ഛനാണോ അതോ നിധിയുടെ അച്ഛനാണോ എന്ന് ചോദിക്കാൻ കേട്ടാ. ആ ചോദ്യം അങ്ങ് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും നിധിയുടെ അമ്മ ഒരൊറ്റ അടി അങ്ങ് അടിക്കണ്. തലങ്ങും വിലങ്ങും ഇട്ടിട്ട് ശിവാനിയുടെ കരണക്കുറ്റി നോക്കി അടിക്കണം കേട്ടോ. ഇത് കണ്ണിൽ നിന്ന് പൊന്നീച്ച പോയതിനേക്കാൾ അത്രയും വേദനയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ അടി തനിക്ക് കിട്ടുമ്പോൾ തനിക്ക് വേദന സഹിക്കുന്നില്ല. അങ്ങനെ ഈ സമയം എന്തിനാണ് നിങ്ങൾ എന്നെ അടിച്ചത്? ഇനി ഈ വാക്ക് നീ ഒരിക്കലും പറയരുത്. നിനക്ക് എന്താണ് ഓരോന്നിന്റെയും വില എന്ന് നിനക്കറിയില്ല. നിധി അച്ഛനില്ലാതെ വളർന്നൊരു കുട്ടിയാണ്. ഇങ്ങനെയൊക്കെയാടി നീ അവളുടെ അമ്മാവനെ കുറിച്ച് നീ പറയുന്നത്. നിന്റെ അച്ഛനെയാടി, നിന്റെ അച്ഛനെ കുറിച്ചാടി നീ പറയുന്നത്. അത് കേൾക്കുന്ന അശോകൻ പറയണേ, ഇവൾ ജയിലിൽ നിന്ന് വിട്ട ഒരു ഊളം പാറയിൽ നിന്നൊക്കെ വന്ന ആ ഒരു ഇതേ കുറിച്ച് പറയാനായിട്ട് അത്രയും വലിയൊരു ഭ്രാന്തിയാണ്, സമനില തെറ്റിയവളാണ് ഇവളെ. ഇവളെ പുറത്ത് വിടാൻ പറ്റില്ല. ഇവളെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പല നാശനഷ്ടങ്ങളും ഇവളെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇവൾ ഇനി റൂമിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞ് അശോകൻ റൂമിലിട്ട് ശിവാനിയെ പൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള രംഗങ്ങളൊക്കെയാണ് ഇനി ശിവാനി ഗർഭിണിയാണെന്ന് പറഞ്ഞ് പറ്റിച്ചതിൽ ശിവാനിക്ക് കിട്ടാനിരിക്കുന്ന ശിക്ഷ കേട്ടോ.